കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു മുട്ട റോസ്റ്റാണ്. അതിനുവേണ്ടി 5 കോഴിമുട്ട പുഴുങ്ങി ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം നല്ല ഒരു കോമ്പിനേഷനാണ്. നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മുട്ട റോസ്റ്റിന് അത്യാവശ്യം എണ്ണ വേണം. ഇനി ഈ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടിത്തുടങ്ങിയാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒരു 10-ഓ 15-ഓ സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു 6 സവോള സ്ലൈസ് ചെയ്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോളയാണിത്. ആ കൂടെ ഒരു 2 കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരു പച്ചമുളക് 4ആയിട്ട് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വരണം. സവോള ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടയണം. സവോളയും തക്കാളിയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്. താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഒരല്പം ഗരം മസാലയും കൂടെ നമുക്ക് തൂളി കൊടുക്കാം. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായി നമുക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് അടച്ചു വെക്കണം. നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.